എഴുതി മഞ്ഞപുഷ്പം ചൂടി വൈശാഖരാത്രിയൊരുങ്ങി കങ്കദളി ചെങ്കദളി പൂവേണു കവിളിൽ പൂമകമുള്ളൊരു പെൺപൂവേണോ പൂക്കാര പുഷ്പസരസിൽ കൗമാരം കൊരുത്ത കണിമാല്യം കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ രശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻ പേടാ നീ എനിക്കൊരു പൂജാ വിഗ്രഹം തരുമോ?
എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. പാട്ടിലൂടെ സമ്മാനം നേടാം എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സി കെ വിഷൻ യൂട്യൂബ് ചാനലിലൂടെ പ്രിയ പ്രേക്ഷകരുടെ മനം കവർന്ന പ്രിയ ഗായിക അനിത ഗിരീഷാണ്.
നമസ്കാരം.
ഏതോ ഒരു സോങ്, ഏത് സോങ്ങിലാ പ്രശസ്തി നേടിയത്?
ഞാൻ രാജശില്പി എന്നുള്ള സോങ്ങിലാണ് ആദ്യമായിട്ട് ഈ സംഗീത രംഗത്തേക്ക് വരുന്നത്.
ആ അപ്പോൾ എല്ലാ ദിവസവും എന്റെ പാട്ട് കേട്ടാണ് പ്രേക്ഷകർ ഇങ്ങനെ നിൽക്കുന്നത്. സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് തന്നെ ബോറായിട്ട് തോന്നിയത് കൊണ്ടാണ് നമ്മുടെ പ്രിയ ഗായികയെ ഇന്ന് ഇന്നത്തെ ഈ എപ്പിസോഡിലെ അഞ്ച് ഗാനങ്ങൾ ആലപിക്കാനായിട്ട് നമ്മൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, ഇനിയുള്ള രണ്ട് എപ്പിസോഡിലും അനിത ഗിരീഷ് നമ്മുടെ പ്രിയ ഗായിക നമ്മോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ അഞ്ച് പാട്ടുകൾ ഏതാണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഞാനും പ്രേക്ഷകരും. എന്തായാലും ഗായിക നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുമെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഈ അഞ്ച് സോങ്ങും കേട്ട ശേഷം ഇത് ഏത് സിനിമയിലുള്ളതാണെന്ന് കമന്റ് വഴി ഞങ്ങളെ അറിയിക്കുക. കമന്റ് ഇടുന്നവരിൽ നിന്നും ഒരാളെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ വിജയിയായിട്ട് തിരഞ്ഞെടുക്കുന്നതായിരിക്കും. മാത്രമല്ല, കമന്റ് ഇടുമ്പോൾ നിങ്ങൾ ഫോൺ നമ്പർ കൂടി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് എന്തായാലും ആദ്യത്തെ പാട്ടിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, നമ്മുടെ ആ രാജശില്പി എന്ന പാട്ടില്ലേ, അത് എന്നെ ആദ്യമായിട്ട് പാടണം. പാടാം. യെസ്, ഓക്കെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
രാജശില്പി നീ എനിക്കൊരു പൂജാ വിഗ്രഹം തരുമോ? പുഷ്പാഞ്ജലിയിൽ പൊതിയാണെനിക്കൊരു പൂജാ വിഗ്രഹം തരുമോ രാജശില്പി? തിരുമൈ നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും. തിരുമൈ നിറയെ പുളകങ്ങൾ കൊണ്ടു ഞാൻ തിരുവാഭരണം ചാർത്തും. ഹൃദയത്തളികയിൽ അനുരാഗത്തിൻ അമൃതുമിനേദിക്കും ഞാൻ, അമൃതുമിനേദിക്കും. മറക്കും എല്ലാം മറക്കും ഞാനൊരു മായാലോകത്തിലെത്തും രാജശില്പി.
എന്തായാലും പാട്ട് നല്ല കിടുക്കായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇത്രയും നന്നായിട്ട് പാടുമെന്ന് പ്രതീക്ഷിച്ചില്ല, അല്ലെ? ഞാൻ പ്രതീക്ഷിച്ചു കാണില്ല, ചില പ്രേക്ഷകരിലും ചിലർ പ്രതീക്ഷ വെച്ച് കാണത്തില്ല.
അതെ,
ഓക്കെ, അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടില്ല. പാട്ട് പാടാനുള്ള ഇഷ്ടവും ആഗ്രഹവും പാട്ടിനോടുള്ള ഒരു അതിയായ ആഗ്രഹം കൊണ്ടാണ് ഈ പാട്ട് രംഗത്തേക്ക് വന്നത്.
എത്ര വർഷമായിട്ട് ഇങ്ങനെ പാട്ട് പാടും?
ഞാനൊരു ഇപ്പോൾ പാട്ട് രംഗത്തേക്ക് വന്നിട്ട് മൂന്ന് വർഷമായി. എൻ്റെ ചെറുപ്രായത്തിൽ നിന്നേ പാട്ട് വളരെ ഇഷ്ടമായിരുന്നു. പാട്ട് കേൾക്കുന്നത് ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഈ പാട്ടിൻ്റെ രംഗത്തേക്ക് ഞാൻ വരുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും പ്രേക്ഷകർ ചെയ്യേണ്ടത് ഈ രാജശില്പി എന്ന ഈ പാട്ട് കേട്ടി കേട്ടല്ലോ. അപ്പോൾ ഇത് ഏത് സിനിമയിലാണെന്ന് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ കമന്റ് ഇടാൻ നേരം വൺ എന്ന നമ്പർ ഇട്ട് സിനിമ പേര് ടൈപ്പ് ചെയ്യുക. ഇനി രണ്ടാമത്തെ നമ്പർ ഇട്ടിട്ട് കാത്തിരിക്കുക. നമുക്ക് രണ്ടാമത്തെ പാട്ട് ഏതാണെന്ന് നോക്കാം. എന്തായാലും രണ്ടാമത്തെ പാട്ടിലേക്ക് പോവാം, അല്ലേ? ഓക്കെ, രണ്ടാമത്തെ.
ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻ പേട പാടിയാടി നീരാടി പവിഴത്തിരകളി ചാഞ്ചാടി. ചന്ദ്രരശ്മിതൻ ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻ പേട പള്ളി നീരാട്ടിനു വന്നൊരു മാനിനെ പട്ടമഹർഷിയായി വാഴിച്ചു. തിങ്കൾ വാഴിച്ചു. അവളുടെ രൂപം മാറിലമർന്നു, ആദ്യത്തെ മധുവിദൂരാവുണർന്നു. അവളുടെ രൂപം മാറിലമർന്നു, ആദ്യത്തെ മധുവിധു രാവുണർന്നു രാവുണർന്നു. ചന്ദ്രരശ്മിത ചന്ദന നദിയിൽ സുന്ദരിയാമൊരു മാൻ പേടാ.
അപ്പോൾ എന്തായാലും ഞാൻ അതിൽ ലയിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. രണ്ടാമത്തെ സോങ്ങും കിടുക്കായിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ പാട്ട് കേട്ടപ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് വർഷങ്ങളങ്ങ് പിന്നിട്ട് പോയതുപോലെയുണ്ട് അല്ലേ? ന്യൂജനുകൾക്ക് ഈ പാട്ട് കേട്ടിട്ടുണ്ടോ എന്ന് എന്തായാലും അറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും അറിയാവുന്നവർ രണ്ടാമത്തെ പാട്ട് രണ്ടും നമ്പർ ഇട്ടേക്കുന്ന അവിടെ ആ സിനിമാ പേര് ടൈപ്പ് ചെയ്യുക. ഇനി നമുക്ക് വീണ്ടും മൂന്നാമത്തെ പാട്ടിലേക്ക് പോകാം. അപ്പൊ മൂന്നും ടൈപ്പ് ചെയ്തിട്ട് കാത്തിരിക്കുക. പാട്ട് ഏതാണെന്ന് എനിക്കും അറിയത്തില്ല, അപ്പൊ നമുക്ക് കേൾക്കാം.
കാദംബരി പുഷ്പസരസിൽ കൗമാരം കൊരുത്ത തണി മാലിം കാമമാം കുരങ്ങിൻ മാറിൽ വീണഴിഞ്ഞ നിർമാല്യം നിർമാല്യം. കാദംബരി പുഷ്പസരസിൽ കൗമാരം കൊരുത്ത തണി മാലിം എന്തിനത് തെരുവിൽ നിന്നെടുത്തു എന്നെ എന്തിൻ ചിറകുകൾ പൊതിഞ്ഞു സ്വർഗസോപാനത്തിൽ നിന്നു നീ എന്തിനീ മർദ്ദനലയിൽ വന്നു, എന്റെ മർദ്ദനലയിൽ വന്നു. മൂടുക മൂടുക വാരിയെടുത്തു നീ മൂടുകീ പല്ലവ പുടന്നു. കാദംബരി പുഷ്പസരസിൽ കൗമാരം കൊരുത്ത തണി മാല്യം.
കഴിഞ്ഞു. ഓ, അതും ആസ്വദിച്ചിരുന്നു. എന്തായാലും സൂപ്പർ സൂപ്പർ പാട്ടുകളാണ് കേൾക്കുന്നത്. പാട്ടുകളെല്ലാം പഴയ കാലത്തെ പാട്ട്, പഴയ കാലത്തോട്ട് നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും ചില ഈ പാട്ട് ഈ പാട്ട് ഞാൻ കേട്ട് കേട്ട് കേട്ടിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു പാട്ടാണ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്. അപ്പോൾ ഇതിന്റെ സിനിമ, ഇത് ഏത് സിനിമയിൽ വരുന്ന പാട്ടാണെന്നുള്ളത് നിങ്ങൾ മൂന്നാം നമ്പർ ചെയ്ത് കമന്റ് വഴി അറിയിക്കുക. മാത്രമല്ല സമ്മാനം ലഭിക്കുന്ന ആൾക്ക് അത് സമ്മാനം എന്താണെന്ന് അറിയണ്ടേ? ബാലരാമപുരം കൈത്തറിയുടെ അടിപൊളി തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് ആർക്കാണ് സമ്മാനം വീഴുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഫോൺ നമ്പർ കമന്റിൽ ഒന്ന് മെൻഷൻ ചെയ്തിട്ടേക്കുക. കാര്യം അന്നേരം ഞങ്ങൾക്ക് വിളിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. ഇപ്പോൾ ആരും അങ്ങനെ ചെയ്യാറില്ല. സിനിമ പേര് മാത്രം എഴുതിയിട്ടാൽ ഞങ്ങൾക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്പർ കൂടി ഒന്ന് മെൻഷൻ ചെയ്തിടുക. അപ്പോൾ എന്തായാലും ഈ നാലാമത്തെ പാട്ടില് പാട്ട് ഏതാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഞാനും പ്രേക്ഷകരും. അപ്പോൾ നിങ്ങൾ നാല് നമ്പറിൽ ഇട്ടിട്ട് കാത്തിരിക്കുക. നമുക്ക് നാലാമത്തെ പാട്ടിലേക്ക് പോവാം.
കദളി കങ്കദളി ചെങ്കദളി പൂവേണു, കവിളിൽ പൂമകമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കദളി കങ്കദളി ചെങ്കദളി പൂവേണു, കവിളിൽ പൂമകമുള്ളൊരു പെൺപൂവേണു പൂക്കാരാ. മുകളിൽ ചിലി ജിലി ജിലി ജിങ്കിലമോടെ മുകൾ പൂ വിടർത്തും പൊന്നുകിഴേ. മുകളിൽ ചിലി ജിലി ജില ജിങ്കിലമോടെ മുകൾ പൂ തരില്ലേ താമര തരി തെയ്യാറ് തെയ്യാറ് താരേ. കദളി കങ്കദളി ചെങ്കദളി പൂവേണു, കവിളിൽ പൂമുഖമുള്ളൊരു പെൺപൂവേണു പൂക്കാരാ.
ഞാൻ എന്തായാലും ദേ ഇങ്ങനെ താളം അടിച്ച് താളം അടിച്ച് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അടിപൊളി പാട്ടുകളാണ് എല്ലാം. ചുമ്മാ അല്ല പ്രിയ പ്രേക്ഷകരുടെ മനം കവർന്നത്, എങ്ങനെ കവരാതിരിക്കും? അപ്പോൾ നാലാമത്തെ പാട്ട് ഏതാണ് നിങ്ങൾ കേട്ടു. പ്രേക്ഷകർ നാലാമത്തെ പാട്ട് ഏത് സിനിമയിൽ വരുന്നതെന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് പാട്ടിലേക്ക് പോകാം. അപ്പൊ ലാസ്റ്റ് പാട്ട് എനിക്ക് ഏതാണ് പാടുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ അഞ്ചാമത്തെ പാട്ടിലേക്ക് നമുക്ക് കടക്കാം.
വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖരാത്രിയൊരുങ്ങും മന്ദസ്മിതമാ ചന്ദ്രിക ചൂടി വനമല്ലിക നീയുറങ്ങും. വാൽക്കണ്ണെഴുതി വനപുഷ്പം ചൂടി വൈശാഖരാത്രിയൊരുങ്ങും.
അത് അടിപൊളി, കിടു കിടു കിടു. എന്തായാലും പാട്ടുകളെല്ലാം നല്ല കലക്കനായിട്ടുണ്ട്.
യെസ്,
അപ്പോൾ പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ക്രേസാണ്.
കുട്ടിക്കാലം മുതലേ പാട്ട് കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാണ്. ഇന്നും പാട്ടെന്ന് കേട്ട ജീവനാണ്. അങ്ങനെ ഈ പാട്ടിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുകയും പാട്ട് പാടാനുള്ള ആഗ്രഹത്തോടെയാണ് ഇപ്പോൾ പാട്ടിൻ്റെ സംഗീത രംഗത്ത് നിൽക്കുന്നത്.
അപ്പോൾ നമ്മുടെ പ്രിയ ഗായിക അനിത ഗിരീഷിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി ഞാൻ അടുത്ത എപ്പിസോഡിൽ, അടുത്ത രണ്ട് എപ്പിസോഡുകളിലും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ചെയ്യേണ്ടത് ഈ അഞ്ച് പാട്ടും കേട്ടിട്ട് അത് ഏത് സിനിമയിലാണെന്നുള്ളത് നമുക്ക് കമന്റ് ചെയ്യുക, ഫോൺ നമ്പർ കൂടി മെൻഷൻ ചെയ്യുക. അത് വീണ്ടും എടുത്ത് പറയാനുള്ള കാര്യം, നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഫോൺ നമ്പർ ഉള്ളവരെ മാത്രമേ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും അവസാനിക്കാറായി. നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് പോകാം. അപ്പോൾ അടുത്ത എപ്പിസോഡ് നമുക്ക് കാണാം. അപ്പൊ അതുവരേക്കും ടാറ്റ.